എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ തത്സമയ സംപ്രേഷണത്തിലേക്ക് സ്വാഗതം. ഇന്ന് പൂർണ്ണത്രയീശന്റെ വൃശ്ചികോത്സവം ഏഴാം ദിവസമാണ്. ഇന്ന് നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിർവഹിക്കുകയാണ്. അതായത് മെട്രോ വാർത്ത എന്ന ഒരു പത്രപ്രസിദ്ധീകരണം കഴിഞ്ഞ 15 വർഷക്കാലമായി പത്രമാധ്യമ രംഗത്ത് വളരെയധികം ശ്രദ്ധേയമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്ന പത്രമാണ്. ഇന്ന് പൂർണ്ണത്രയീശന്റെ ഏഴാം വിളക്കിനോടനുബന്ധിച്ച്, ഈ ഏഴാമത്തെ ഉത്സവ ദിനത്തോടനുബന്ധിച്ച് ഒരു സപ്ലിമെന്റ് ഇറക്കിയിട്ടുണ്ട് മെട്രോ വാർത്ത. ആ സപ്ലിമെന്റ് പൂർണ്ണത്രയീശ ഉപദേശക സമിതി പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും നമ്മുടെ ദേവസ്വം ഓഫീസർ സുധീർ മേലെപ്പട്ട് സാറ് അത് ഏറ്റുവാങ്ങുന്ന ഒരു പ്രകാശന ചടങ്ങോടുകൂടി നമുക്ക് ഈ അഭിമുഖം ആരംഭിക്കാം. ആയതിനു വേണ്ടി ഞാൻ പ്രസിഡന്റ് സാറിനെ ആദരപൂർവ്വം ഈ കർമ്മം നിർവഹിക്കാനായിട്ട് ക്ഷണിക്കുന്നു. ഈ പ്രകാശന കർമ്മവുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് സാറ് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
ശ്രീഹരേ നമ. ഇന്ന് പ്രസിദ്ധീകരിക്കുന്ന മെട്രോ വാർത്തയ്ക്ക് എന്റെയും പൂർണ്ണത്രയീശ ഉപദേശ സമിതിയുടെയും ദേവസ്വം ബോർഡിന്റെയും എല്ലാ ആശംസകളും അറിയിക്കുന്നു.
എന്തായാലും ഈ വാർത്തകൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ അറിവിനെ പരിപോഷിപ്പിക്കുന്നതാണല്ലോ. പ്രത്യേകിച്ച് ക്ഷേത്രകാര്യങ്ങളും ക്ഷേത്രത്തിലെ എല്ലാ വിവരങ്ങളും അത്യന്തം ഭംഗിയോടുകൂടി തന്നെ ഈ പ്രദർശിപ്പിച്ച അല്ലെങ്കിൽ അച്ചടിച്ചു വന്ന ഈ മെട്രോ വാർത്ത പോലുള്ള മാധ്യമങ്ങൾ വളരേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായും നല്ല ഈ സുദിനത്തിലെ ഈ ഒരു പ്രകാശന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ ആശംസകളും നൽകുന്നു.
ഒരു പത്രമാധ്യമം എന്നത് അവരുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് തങ്ങളുടെ അഭിപ്രായങ്ങളെ തുറന്നു പറയുവാനും അത് സത്യസന്ധമാകാനും വസ്തുനിഷ്ഠമാകാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വാർത്തകൾ ഉണ്ടാവുന്നത്. എന്നാൽ ഇവിടുത്തെ ഈ മെട്രോ വാർത്ത അവരെ സംബന്ധിച്ചിടത്തോളം അത്യധികം വസ്തുനിഷ്ഠമായ വസ്തുതകളെ അതേപടി അനുസ്മരിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് സംപ്രേഷണം ചെയ്തത്. മിസ്റ്റർ നന്ദകുമാർജി, എത്ര വർഷങ്ങളായി ഈ മെട്രോ വാർത്ത എന്ന് പറയുന്ന ഈ ഒരു പ്രസിദ്ധീകരണം, പത്ര പ്രസിദ്ധീകരണം തുടങ്ങി?
നമ്മളത് 2004 തുടങ്ങിയതാണ്. ഇപ്പോൾ 15 വർഷം പിന്നിടുന്നു. 2008 തുടങ്ങിയതാണ്. 2008 തുടങ്ങിയിട്ട് ഇപ്പൊ 15 വർഷം പിന്നിടുന്നു. കഴിഞ്ഞ നമ്മൾ തികച്ചും നിഷ്പക്ഷമായി, നമുക്കതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ സ്വതന്ത്രമായ പത്രപ്രവർത്തനം അല്ലെ, പത്രപ്രവർത്തനം നമുക്കൊക്കെ അറിയാം.
സ്വതന്ത്രമായ പത്രപ്രവർത്തനം.
മറ്റുള്ളത് നമുക്ക് യാതൊരുവിധ മാനേജ്മെന്റ് നമുക്ക് ഫുൾ സ്വാതന്ത്ര്യം തന്നേക്കണം. എന്നാൽ സത്യസന്ധമായ വാർത്തകൾ, സ്വതന്ത്രമായ വാർത്തകൾ കൊടുക്കുന്നതിൽ മാനേജ്മെന്റ് ഫുൾ ഫ്രീഡം തന്നിരിക്കുകയാണ്. അതിനൊരു മുഖമുദ്രയാണ് മെട്രോ വാർത്ത. മെട്രോ വാർത്ത ഇന്നിപ്പോ ഇവിടെ മാത്രമല്ല, ബോംബെയിലും അതുപോലെ തന്നെ ഭോപ്പാലിലും ഒക്കെ നമ്മൾ വ്യാപിച്ചിരിക്കുകയാണ്. ബൈലിംഗ് പത്രമായിട്ട് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും 15 വർഷം കിടക്കുന്ന ഈ അവസരത്തിൽ നമ്മളിവിടെ തുടങ്ങിയ കാലം മുതൽ തന്നെ നമ്മളിവിടുത്തെ പൂർണ്ണത്രയീശന്റെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചുള്ള സപ്ലിമെന്റുകൾ നമ്മളിവിടെ ഇറക്കുന്നുണ്ട്. ഈ വർഷവും നമുക്ക് ഇറക്കാൻ സാധിച്ചു. ഭഗവാന്റെ അനുഗ്രഹം എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എന്തായാലും മാധ്യമ പ്രവർത്തന രംഗത്തെ ഞങ്ങളുടെ പ്രവർത്തനം ഇനിയും സ്വതന്ത്രമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറയുന്നു.
അതുപോലെ തന്നെ സാർ നമസ്കാരം. ഈ ഒരു മെട്രോ വാർത്ത കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മുടെ ഉത്സവത്തെ കുറിച്ചുള്ള സപ്ലിമെന്ററിയും അതുപോലെ തന്നെ ഉത്സവത്തിന്റെ ക്ഷേത്ര സംബന്ധിയായ വാർത്തകളും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു ഫീഡ്ബാക്ക് എന്താണ്?
ഒന്ന്, ഇവര് രണ്ടുപേരും പൂർണ്ണത്രയീശ ഭക്തന്മാരാണ്. അപ്പൊ അത് വലിയൊരു പിന്തുണയാണല്ലോ ഞങ്ങൾക്ക്. എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ് ആശയും നന്ദകുമാറും. അപ്പോ ഇവിടുത്തെ എല്ലാ ചടങ്ങുകൾക്കും എല്ലാ പ്രോഗ്രാംസിനും ഉത്സവമായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാത്തിനും ഒരു സപ്പോർട്ടുണ്ട്. ഇപ്പോ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ഇങ്ങനെ മറ്റു വാർത്തകൾ, വൃശ്ചികോത്സവത്തിന്റെ വാർത്തകൾ പബ്ലിക്കിലേക്ക് എത്തിക്കുന്നതിനും ഈ മെട്രോ വാർത്ത സഹായകരമാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്.
എന്താണ് അങ്ങക്ക് ഈ മാധ്യമ രംഗത്ത് എത്തിപ്പെട്ട് ഇതിലൂടെ പ്രവർത്തിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു അഭിപ്രായം?
ഇത്തവണയും ഈ പൂർണ്ണത്രയീശ അമ്പലത്തിലെ വലിയ വൃശ്ചികോത്സവത്തിനോടനുബന്ധിച്ച് ഈ സപ്ലിമെന്റിന്റെ ഒരു ഭാഗമാകാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ സർ, ഇപ്പോ ആശയുടെ ഒരു ലേഖനം ഇതിൽ സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആശാ മേനോൻ എഴുതിയിട്ടുള്ള ഒരു ലേഖനം വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള വിശദീകരിച്ച കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ഒരു ഒരു അതായത് ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് അവർക്കുള്ള ഒരു പ്രോത്സാഹനം എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരുപാട് വളർന്നു വരേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ 2-3 വർഷക്കാലമായി ഞാനിവിടെയുള്ള ഒരാളാണ്. വന്ന അന്ന് മുതൽ തന്നെ ഇവിടെ ഏറ്റവും വലിയൊരു പൂർണ്ണത്രയീശ ഭക്ത കുടുംബമായിട്ടാണ് ഇവർ രണ്ടുപേരും കാണുന്നത്. അതിന് ഇവർ രണ്ടുപേരും മകനും അല്ലേ, മകനും കൂടി ഉണ്ടായിരുന്നു. മകനിപ്പോ വിദേശത്ത് പഠിക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ ഒരു 3 പേരും കൂടിയിട്ടുള്ള ആ വരവ് എല്ലാ ദിവസത്തെയും ഇവിടുത്തെ അവരുടെ ആ ഭക്ത്യാദരപൂർവ്വമുള്ള വരവും അതുപോലെ തന്നെ വഴിപാടുകൾ നടത്താനുള്ള അവരുടെ അനുഭവ പരിചയങ്ങളും അതുപോലെ ക്ഷേത്രത്തോടുള്ള അല്ലെങ്കിൽ പൂർണ്ണത്രയീശനോടുള്ള ആ ഒരു അടുപ്പം തീർച്ചയായിട്ടും അവരിൽ നിന്ന് വരുന്ന ഓരോ എഴുത്തും എന്ത് തന്നെയായാലും ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിന് മാത്രം വേണ്ടിയുമായിരിക്കും. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും 100% പ്രോത്സാഹനജനകമാണ്.
അതൊരു പ്രോത്സാഹനജനകമാണ്. ആശാ മേനോൻ, ഇവിടെ ഇതിലിപ്പോ ഒരു പൂർണ്ണത്രയീശന്റെ വലിയ വിളക്ക് ഇന്ന് ദീപപ്രഭയിൽ പൂർണ്ണത്രയീശൻ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ വിളക്കിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ലേഖനമാണ് എഴുതിയിരിക്കുന്നത് ഇന്നത്തെ. എന്താണ് അങ്ങനെ ഒരു പ്രചോദനം ഉണ്ടാവാൻ കാരണം?
ആളുകളിലേക്ക് നമ്മൾ മാക്സിമം എത്തിക്കുക. സന്താന ഗോപാലമൂർത്തി എന്നുള്ള ഒരു രൂപം, ഭഗവാന്റെ രൂപം തീർച്ചയായിട്ടും നമ്മള് 8 ദിവസം എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയുടെ ഉത്സവമാണ്. അത് ആളുകളിലേക്ക് നമ്മൾ മാക്സിമം എത്തിക്കുക, അതിനുള്ള ഭാഗ്യം ഭഗവാൻ തന്നു എന്നുള്ളതാണ് സന്തോഷം.
തീർച്ചയായിട്ടും ഒരു എഴുത്തുകാരി എന്ന നിലയിൽ വളരെയധികം സംതൃപ്തമായ ഒരു കാര്യം പറഞ്ഞു ആശാ മേനോൻ. ഭഗവാൻ അതിനൊരു അവസരം ഒരുക്കി തന്നു. അത് എന്റെ ഇംഗിതമനുസരിച്ചല്ല, ഭഗവാന്റെ ഇംഗിതമനുസരിച്ച് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. തീർച്ചയായും അനപത്യ ദുഃഖം എന്ന് പറയുന്ന ബ്രാഹ്മണ ദുഃഖം, ആ ദുഃഖം മാറ്റുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ ഭൂലോകത്തിലേക്ക് വന്നത്. ഒന്ന് നഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ 10 തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണ്. അപ്പോ അത്തരത്തിലുള്ളൊരു വലിയൊരു സന്താന സൗഭാഗ്യവും ഉത്തരോത്തരം അഭിവൃദ്ധിയും തരുന്ന ഭഗവാനെ കുറിച്ച് ഇത്തരത്തിലുള്ളൊരു വാർത്ത അല്ലെങ്കിൽ ഒരു ലേഖനം അത് വളരെ അടിസ്ഥാനപരമാണ്. മറ്റുള്ളവർക്ക് പഠനവിധേയമാകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പ്രത്യേക അഭിമുഖത്തിന് എല്ലാവരും ഞങ്ങളോട് സഹകരിച്ചതിൽ വളരെയധികം സന്തോഷം. നമസ്കാരം.